പലരും പരാതി പറയാറുണ്ട്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നവരാ, പക്ഷേ why sovereign Lord is not exactly answering our prayers? ഞങ്ങൾ ചോദിച്ചതല്ലല്ലോ തന്നത്, ഞങ്ങൾ പ്രാർത്ഥിച്ചതിൻ്റെ മറുപടി ഇതാണോ? ദൈവത്തിന് തെറ്റുപറ്റിയോ? ചോദിച്ചത് തന്നെ ദൈവത്തിന് തന്നാൽ എന്നാ? വായിക്കാൻ പോകുന്നത് ഒരു അന്ധന് കാഴ്ച കിട്ടിയ അത്ഭുതമാണ്. John chapter nine verse seven, a blind man is healed. ഏഴാം വാക്യം, അന്ധനായവൻ്റെ കണ്ണിൽ ചേറ് പൂശി യേശു ക്രിസ്തു. എന്നിട്ട് പറയാ, ശീലോഹാം കുളത്തിൽ പോയി കഴുകുക. ശീലോഹാം എന്നതിന് സെന്റ് വൺ, അയക്കപ്പെട്ടവൻ എന്ന അർത്ഥമുണ്ട് എന്നുകൂടെ അവിടെ എഴുതിയിട്ടുണ്ട്. Go wash in the pool of Siloam. യേശുക്രിസ്തു നൽകിയ സൗഖ്യം നിലനിൽക്കണമെങ്കിൽ, ദൈവപ്രവൃത്തി നിന്നിൽ അനുഗ്രഹീതമായി നിലനിൽക്കണമെങ്കിൽ നിന്റെ കാഴ്ചപ്പാട് കഴുകപ്പെടണം. Your eyes, your vision be washed in the pool of Siloam. കാഴ്ചപ്പാട് ശീലോഹാം കുളത്തിൽ കഴുകണം. മനസ്സിലാണെങ്കിൽ ആദ്യം കുറച്ച് ചരിത്രം അറിയണം. എന്താണ് ശീലോഹാം കുളം? ഇത്ര പ്രാധാന്യമുണ്ടോ അതിന്? ശീലോഹാം എന്ന പദത്തിൻ്റെ അർത്ഥം അയക്കപ്പെട്ടത്, സെന്റ് വൺ. അങ്ങനെ അർത്ഥവും കൂടെ പറയാൻ മാത്രം പ്രാധാന്യം അതിനുണ്ടോ? Eighth century B C Sennacherib, മലയാളത്തിൽ സെൻഹരീബ് എന്ന അസീറിയൻ രാജാവ് യഹൂദയെ ആക്രമിക്കുകയാണ്. അന്ന് അവിടെ ഭരിച്ചത് ഹിസ്കിയ രാജാവാണ്. അന്ന് സിറിയൻ ആർമി, സെൻഹരീബിൻ്റെ പട, അവരുടെ ഒരു ശൈലി ഉപരോധം, പട്ടണം വളയുക, സീജ്, ബ്ലോക്കേഡ്, പട്ടണത്തിനകത്തേക്ക് അത്യാവശ്യ ഭക്ഷണ സാധനങ്ങൾ ഒന്നും കടത്തിവിടാതിരിക്കുക. അങ്ങനെ വരുമ്പോൾ രാജാവിനെ സിറ്റിസൺസ്, പൗരന്മാർ തന്നെ പഴിച്ച് കോട്ടയിൽ നിന്ന് ഇറങ്ങി വന്ന് പുറത്തുള്ള രാജാവിനെ കീഴ്പ്പെടും. അപ്പോൾ ഡ്രിങ്കിങ് വാട്ടർ, ശുദ്ധജലം വേണമല്ലോ. ഇതിനൊക്കെ യുദ്ധം, ഉപരോധം വരുന്നതിന് മുമ്പേ ഹിസ്കിയാവ് എന്ന ബുദ്ധിമാനായ രാജാവ്, ദൈവാശ്രയമുള്ള രാജാവ്, ടെക്നിക്കലി വളരെ എക്സലൻസ് ഉള്ള, സാങ്കേതിക തികവുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്തതിൽ ഒന്നാണ് ശീലോഹാം കുളത്തിൻ്റെ നിർമ്മിതി. ഒരു അണ്ടർഗ്രൗണ്ട് അക്വാഡക്റ്റ്, അക്വാ ചാനൽ, അതൊരു അത്ഭുതമാണ് കേട്ടോ. പുറത്തുള്ള ഉറവിലെ വെള്ളം ഒരു പ്രത്യേക ചെരിവ് നൽകി അകത്തെ കുളത്തിൽ ഒരു ഒരു പ്രത്യേക ലെവലിൽ എപ്പോഴും നിൽക്കുവാൻ തക്കവണ്ണം ഒരു കൺസീൽഡ് അക്വാ ടണൽ, പാറ തുരന്നുണ്ടാക്കിയ ഒരു ജലപാത, ആരും പുറത്തുനിന്ന് കാണാനൊക്കാത്തത്. അതൊരു ടെക്നിക്കൽ വണ്ടറാണ്.
അതിൻ്റെ അകത്തെ ഭൂഗർഭ തുരങ്കം, ജലപാത, അതിൻ്റെ ഗ്രേഡിയൻ്റ്, അതിൻ്റെ ചെരിവ്, അതിനകത്തുള്ള ചില അക്വാഡക്റ്റുകൾ, ചെറിയ ചെറിയ സംഭരണികൾ. ഇന്ന് ടണലുണ്ടാക്കുന്നതൊക്കെ എളുപ്പമല്ലേ? Cut and cover tunnel system ഒക്കെ ഉണ്ട്. ഒരു ട്രഞ്ച് പോലെ കുഴിക്കുക, അങ്ങ് ഇങ്ങ് ടണ ട്രഞ്ച് വന്നതിന് ശേഷം മുകളിലൊരു റൂഫ് പോലെ കേർവ്ഡ് കോൺക്രീറ്റ് ഇട്ട് മേളി മണ്ണൊക്കെ വലിച്ചിടുക. അതൊന്നുമല്ല, അന്ന് ആ ഒരു പരിമിതമായ സാങ്കേതിക വിദ്യയുള്ള കാലത്ത് ചെയ്തതൊന്ന് ശ്രദ്ധിക്കണേ. യെരുശലേം പട്ടണത്തിന് പുറത്ത് ഒരു ഉറവുണ്ടായിരുന്നു, ഗീഹോൻ ഉറവ്. അത് വേദപുസ്തകത്തിൽ കൃത്യമായി എഴുതിയിട്ടുണ്ട്. ആ ഭാഗം നമുക്ക് വായിക്കാം. അപ്പൊ ഈ ഗീഹോൻ ഉറവിനെ ഒരു അണ്ടർ സർഫസ് ടണൽ വഴി അകത്ത് നിർമ്മിച്ച കുളത്തിലേക്ക് കൊണ്ടുവരണം. ആ കുളമാണ് പിന്നീട് ശിലോവാം കുളം എന്നറിയപ്പെട്ടത്. ശത്രു അറിയാതെ പുറത്തുള്ള ഉറവിലെ വെള്ളം അകത്തേക്ക് അയക്കപ്പെട്ടു. ശിലോഹാം എന്നാൽ അയക്കപ്പെട്ടത് എന്നർത്ഥം. നിന്റെ രക്ഷയ്ക്കായി, വിടുതലിനായി അയക്കപ്പെട്ട ഒരുവനുണ്ട്. അവൻ്റെ നാമത്തിൽ ആരും അറിയാതെ നിനക്ക് തത്സമയ ദാനങ്ങൾ, വിഭവങ്ങൾ അയക്കപ്പെടും. സൗഖ്യം, നടത്തിപ്പ് അയക്കപ്പെടും. അതവിടെ നിൽക്കട്ടെ, ചരിത്രത്തിലേക്ക് വരാം. രണ്ട് രാജാക്കന്മാർ ഇരുപതാം അധ്യായം ഇരുപതാം വാക്യം, Second Kings chapter twenty verse twenty. ഹിസ്കിയാവിൻ്റെ മറ്റുള്ള വൃത്താന്തങ്ങളും അവൻ്റെ സകല പരാക്രമ പ്രവർത്തികളും, അവൻ ഒരു കുളവും കൽപ്പാത്തിയും ഉണ്ടാക്കി വെള്ളം നഗരത്തിനകത്ത് വരുത്തിയതും യഹൂദ രാജാക്കന്മാരുടെ വൃത്താന്ത പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ. ഈ വൃത്താന്ത പുസ്തകത്തിൽ ദൈവാത്മാവ് ചിലതൊക്കെ നമ്മുടെ തിരുവചനത്തിലേക്ക് ചേർത്ത് തന്നിട്ടുണ്ട്. ദിനവൃത്താന്ത പുസ്തകത്തിൽ, in the two books of Chronicles, how he built a pool and an underground aqua tunnel to bring water into the city. All these are recorded in the book of the Chronicles of the King of Judah. Second Chronicles chapter thirty-two. രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിരണ്ടാം അധ്യായം തുറന്നു വെക്കാം. ഇവിടെ ഒരു ചീഫ് ആർക്കിടെക്റ്റ് ഉണ്ട്, സർവശക്തനായ ദൈവം, അടിസ്ഥാന ശില്പിയായ യേശു ക്രിസ്തു, the true sent one, the Siloam, അയക്കപ്പെട്ട ഏകരക്ഷകന്റെ ഒരു സാന്നിധ്യം ഇവിടെ കാണാം. അത്ഭുതത്തിന്റെ ദൈവം പ്രവർത്തിക്കുന്നത് ശ്രദ്ധിക്കണം. യുദ്ധം വന്നപ്പോൾ ആദ്യമേ ഹിസ്കിയാവ് ഏറ്റുപറയുന്ന ഒരു ഭാഗമുണ്ട്. Second Chronicles thirty two verse eight, ശത്രുവിൻ്റെ കൂടെ മാംസഭുജമേ ഉള്ളൂ, നമ്മോട് കൂടെയോ സഹായിപ്പാനും യുദ്ധങ്ങളെ നടത്തുവാനും നമ്മുടെ ദൈവമായ യഹോവയുണ്ട്. അതുകൊണ്ട് വേഴ്സ് സെവൻ, ഏഴാം വാക്യം, ഭയപ്പെടരുത്, ഭ്രമിക്കരുത്, വലിയ ഒരുവൻ നമ്മോട് കൂടെയുണ്ട്. Be strong and courageous, do not be afraid or discouraged, there is a power far greater on our side. With the enemy there is only the arm of flesh, but with us is the Lord our God to help us and to fight our battles.
എന്നിട്ട് ആ നിർമ്മിതിയുടെ വിവരണം വായിക്കാം. Second Chronicles chapter thirty two verse thirty, മുപ്പത്തിരണ്ടിൻ്റെ മുപ്പത്, രണ്ട് ദിനവൃത്താന്തം. ഈ ഹിസ്കിയാവ് തന്നെ ഗീഹോൻ വെള്ളത്തിന്റെ മേലൊഴുക്ക് തടുത്തു, ദാവീദിന്റെ നഗരത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് താഴോട്ട് വരുത്തി. മേലൊഴുക്ക് ഒരു ഉറവിന്റെ തടുത്തു. അതൊരു റോക്ക് ആർട്ടാണ് കേട്ടോ. ആ ഒരു ഗ്രേഡിയൻ്റ് ഒക്കെ അണ്ടർ ഗ്രൗണ്ട് ടണലിൽ കൂടെ മെയിൻറ്റെയിൻ ചെയ്ത് വെള്ളത്തെ ഇങ്ങനെ കൊണ്ടുവരുന്ന ഒരു technical excellence. He blocked the upper outlet of the Gihon spring and channeled the water down a precise gradient to the west side of the city of David. Uphill with a downward gradient. അതിൻ്റെ സങ്കീർണത വളരെ വലുതാണ്. ഒരു കോംപ്ലക്സ് ടെക്നിക്കൽ പ്രോജക്റ്റാണ്. അതിനകത്തൂടെ ഉളി കൊണ്ട് കൊത്തിക്കൊത്തി കല്ല് കൊത്തി കയറുന്ന ആളുകൾക്ക് ഓക്സിജൻ മാസ്ക് ഒന്നുമില്ല. But they chiseled through, they tunnelled through. തുരന്നു കയറി, കൊത്തിക്കയറി. ഇന്നാണ് ടണൽ ഉണ്ടാക്കുന്നത് വലിയ കാര്യമൊന്നുമല്ല. ടി ബി എം മെഷീൻസ് ഇഷ്ടം പോലെയുണ്ട്, ടണൽ ബോറിംഗ് മെഷീൻസ്. ആ കാറ്റഗറിയിൽ അടുത്തുപോലും ചെല്ലണ്ട. റിമോട്ട് ലോക്കോമേഷൻ ഒക്കെയുള്ള ക്രോളർ എക്സ്കവേറ്റർ ഒക്കെ ഇഷ്ടം പോലുണ്ട്. പക്ഷേ അന്ന് അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കാൻ അപാരമായ ടെക്നിക്കൽ എക്സലൻസ് വേണം, സാങ്കേതിക വൈഭവം വേണം. പക്ഷേ അവിടെ നിയന്ത്രിക്കാൻ ഒരാൾ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. എങ്ങനെ സംഭവിച്ചു ശ്രദ്ധിക്കുക. ഗീഹോൻ ഉറവിനെയും ശീലോഹാം കുളത്തെയും തമ്മിൽ ബന്ധിപ്പിച്ച ആ കണക്റ്റിംഗ് അക്വാ ടണൽ, അതിൻ്റെ ആ ഒരു straight distance three hundred and thirty five metres ആണ്. മുന്നൂറ്റി മുപ്പത്തഞ്ച് മീറ്ററാണ് നേരെ ഒരു ടണൽ ഉണ്ടായാൽ ഉണ്ടാകേണ്ട ദൂരം. പക്ഷേ ഈ കൊത്തുന്ന ഉളിയും കൊണ്ട് രണ്ട് സംഘങ്ങൾ, ഒന്ന് കുളത്തിൽ നിന്ന് ഉറവിങ്കലേക്ക്, മറ്റൊരു സംഘം ഉറവിൽ നിന്ന് കുളത്തിലേക്ക്, രണ്ട് സംഘങ്ങൾ പാറയിൽ ഇങ്ങനെ കൊത്തി കൊത്തി chiselling through the rock, underground ടണലിൽ കൂടി ഇങ്ങനെ വരികയാണ്. കുറച്ചുകൂടെ ചെന്നപ്പോൾ ഹാർഡ് റോക്കാണ്, അപ്പോൾ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു. അയ്യോ അവിടെ ഹാർഡാ, റൈറ്റിലേക്ക് തിരിഞ്ഞു. അങ്ങനെ സ്ട്രെയിറ്റ് ലൈനിന് പകരം ഈ ടണൽ സിഗ്സാഗ് ഡയറക്ഷനിലാണ് പോയത്. സിഗ്സാഗ് റൂട്ട്, വളഞ്ഞു പുളഞ്ഞ ഭൂഗർഭപാത, വെള്ളം ഒഴുകാൻ വേണ്ടി. ഈ രണ്ട് ടീമുകൾ, ഒന്ന് അവിടുന്നും ഒന്ന് ഇവിടുന്നും, ഇവർ തമ്മിൽ കൂട്ടിമുട്ടാൻ ഒരു സാധ്യതയുമില്ല. Instead of three thirty five metres, ഈ zigzag route five thirty three metres, അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് മീറ്റർ വേണ്ടി വന്നു. One ninety eight metres extra. ഇവർ തമ്മിൽ മീറ്റ് ചെയ്യാൻ, കൂട്ടിമുട്ടാൻ ഒരു സാധ്യതയില്ല. കാരണം അവർ സിഗ്സാഗ് ഡയറക്ഷനിലാണ്. ഹാർഡ് റോക്കിനെ ഒഴിവാക്കി സോഫ്റ്റ് റോക്ക് നോക്കി കൊത്തി കൊത്തി പോവുകയാണ്. ഈ പക്ഷേ ഒരു പ്രത്യേക സമയം വന്നപ്പോൾ ഇവർ തമ്മിൽ ഉളിശബ്ദം കേട്ടു, ചിസൽ ടാപ്പിംഗ് സൗണ്ട് കേട്ടു. മാംസഭുജമായിരുന്നില്ല അവരുടെ കൂടെ. അവരുടെ ഈ അധ്വാനത്തെ നയിക്കുവാൻ ഒരു സൂപ്പർവിഷന് വേണ്ടി മറ്റൊരാൾ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു. സിലവോം സൂപ്പർവിഷൻ അയക്കപ്പെട്ട ഒരുവൻ അവരുടെ കൂടെ ഉണ്ടായിരുന്നു.
ദൈവം നടത്തുമ്പോൾ ചിലപ്പോൾ സ്ട്രെയിറ്റ് ലൈൻ ആയിരിക്കില്ല. It may be a zigzag direction. പക്ഷെ നിന്റെ കാഴ്ചപ്പാടൊക്കെ ഒന്ന് കഴുകണം. ഒരു ഗീഹോൻ ഗൈഡൻസ്, ഒരു സിലവോം സൂപ്പർവിഷൻ. അയക്കപ്പെട്ട ഏകരക്ഷിതാവ് നിന്റെ കൂടെ ഉള്ളതുകൊണ്ട് നിന്റെ ജീവിതത്തിൽ നിന്റെ ഹിതങ്ങൾ നടന്നില്ലെങ്കിലും കുടുംബത്തെക്കുറിച്ച്, കരിയറിനെ കുറിച്ച്, തലമുറകളെക്കുറിച്ച്, ഞാൻ ഇങ്ങനെയല്ലല്ലോ ആഗ്രഹിച്ചത്, ഇങ്ങനല്ലല്ലോ പ്രാർത്ഥിച്ചത്, മറ്റൊന്നാണല്ലോ സംഭവിച്ചത്. നമ്മുടെ ജീവിതപാതയിൽ നാം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വഴിതെറ്റിയതുപോലെയും നമ്മുടെ ആഗ്രഹം നടക്കാതെ വന്നതുപോലെയും ഒക്കെ തോന്നിയേക്കാം. പക്ഷെ നയിക്കുന്നവൻ കൂടെയുള്ളതിനാൽ നേരോടെ നടക്കുന്നവർക്ക് അവൻ ഒരു നന്മയും മുടക്കാതെ അവൻ വഴി നടത്തും. Praise the Lord. Proverbs chapter nineteen verse twenty one, സദൃശവാക്യം പത്തൊൻപതിൻ്റെ ഇരുപത്തിയൊന്ന്. മനുഷ്യന്റെ ഹൃദയത്തിൽ പല വിചാരങ്ങളുമുണ്ട്, പക്ഷെ ദൈവത്തിന്റെ ആലോചനയോ നിവൃത്തിയാകും. Many are the plans in the mind of a man, but God's will will prevail. Praise the Lord. നമ്മുടെ ജീവിതത്തിൽ ചില സംഭവങ്ങളോട് ചേർന്ന് ദൈവത്തിന്റെ ഒരു ടാഗ് ഉണ്ടെന്നാണ് പറയുന്നത്. I will explain it later. ഈ സംഭവം നിനക്ക് ഇപ്പം മനസ്സിലാകില്ല, പിന്നെ ഞാൻ നിനക്കതിൻ്റെ വിശദീകരണം തന്നുകൊള്ളാം. Philippians chapter two verse thirteen, ഫിലിപ്പിയ ലേഖനം രണ്ടിൻ്റെ പതിമൂന്ന്. ഇച്ഛിക്ക എന്നതും പ്രവർത്തിക്ക എന്നതും നിങ്ങളിൽ ദൈവമല്ലോ തിരുവുള്ളമുണ്ടായി പ്രവർത്തിക്കുന്നത്. ആ ആ ഒരു വാക്യത്തിൻ്റെ സ്ട്രക്ചർ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഒരു സിമ്പിൾ ട്രാൻസ്ലേഷൻ ഞാൻ വായിക്കാം. It is not by your choice nor by your haste, but by the intervention and perfect action of God divine purposes are accomplished across your life. It is not by your choice nor by your haste, but by the interventions and perfect actions of God, divine purposes are accomplished across your life. നിങ്ങളുടെ തീരുമാനം കൊണ്ടല്ല, നിങ്ങളുടെ തിടുക്കം കൊണ്ടുമല്ല, തിരുവുള്ള പദ്ധതികൾ, ദൈവത്തിൻ്റെ പദ്ധതികൾ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവകരങ്ങൾ തന്നെ പൂർത്തീകരിക്കുകയാണ്. പക്ഷേ നമ്മുടെ കണക്കൂട്ടൽ, നമ്മുടെ എക്സ്പെക്റ്റേഷൻസ് ഒക്കെ നടക്കാതെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ബിറ്റർനെസ്, കയ്പ്, പരാതി, നന്ദിയില്ലായ്മ, അൺഗ്രേറ്റ്ഫുൾ, നന്ദിയില്ലായ്മ. രോഗസൗഖ്യത്തിൻ്റെ പ്രധാന നിബന്ധന സാംസ് ഹൺഡ്രഡ് ആൻഡ് ത്രീ, അവൻ്റെ ഉപകാരങ്ങൾ ഒന്നും മറക്കരുത്, എന്നാൽ അവൻ നിന്റെ സകല രോഗങ്ങൾ സൗഖ്യമാക്കുമെന്നല്ലേ. If you fill your memory with gratitude towards your Lord, you will be healed എന്നല്ലേ. ഉള്ളിൽ നന്ദിയില്ലായ്മ വരും, ഞാൻ ചോദിച്ചത് തന്നില്ലല്ലോ. പാപത്തിലും ആഡംബരത്തിലും ഒക്കെ ഓടിച്ചാടി നടന്ന ഇച്ചിരി പ്രാർത്ഥനയുണ്ട്. അങ്ങനെയുള്ളവരെ ചിലപ്പം ദൈവം പിടിച്ച് രോഗക്കിടക്കയിൽ അങ്ങ് കിടത്തും. വേദപുസ്തകം തുറക്കാൻ മനസ്സില്ലാത്തവർ, ഒരു ട്രാക്റ്റ് വാങ്ങിക്കാൻ എളിമയില്ലാത്തവർ, അവരുടെ കയ്യിൽ ഒരു മെഡിക്കൽ റിപ്പോർട്ട് കൊടുക്കും. പിന്നെ വഴിമുട്ടുമ്പോൾ കരങ്ങളെ മലർത്തും, കർത്താവേ I am helpless. കർത്താവ് രക്ഷ കൊടുക്കും, സൗഖ്യം കൊടുക്കും, സാക്ഷിപ്പാൻ തക്കവണ്ണം, സാക്ഷ്യം പറയാൻ തക്കവണ്ണം ഒരു സൗഖ്യത്തിൻ്റെ ജീവിതാനുഭവം കൊടുക്കും. സോങ് ഓഫ് സോങ്സ്, ഉത്തമഗീത പുസ്തകത്തിൽ യേശുക്രിസ്തുവിൻ്റെ കാഴ്ചപ്പാട്, കണ്ണിനെ കുറിച്ചൊരു വർണ്ണനയുണ്ട്. അതൊരു നല്ല മനോഹരമായ ഒരു കാവ്യശകലമാണ്. Beautiful poem. Song of Songs, ഉത്തമഗീതം അഞ്ചാം അധ്യായം പന്ത്രണ്ടാം വാക്യം, ചാപ്റ്റർ ഫൈവ് വേഴ്സ് ട്വൽവ്. യേശുക്രിസ്തുവിൻ്റെ കണ്ണ് വർണ്ണിക്കുകയാണ്. പാലുകൊണ്ട് കഴുകിയ കണ്ണ് ചേർച്ചയായി പതിച്ചതുമാണ്. His eyes are fitly set and washed with milk. എന്താ ചേർച്ചയായി പതിച്ചത്? Fitly set, not bulging outside nor sunk down. ആ കണ്ണ് പുറത്തോട്ട് തള്ളിയിട്ടുമില്ല, അകത്തോട്ട് കുഴിഞ്ഞിട്ടുമില്ല. കാരണം യേശു കർത്താവ് ദൈവമായിരുന്നു. He had complete comprehension of incidents ahead. ആരൊക്കെ തുപ്പുമെന്നും കല്ലെറിയുമെന്നും കള്ളസാക്ഷ്യം പറയുമെന്നും ഉപദ്രവിക്കുന്നു മുഴുവൻ യാതനയുടെ നാളുകൾ യേശു ക്രിസ്തുവിന് മുൻപേ അറിയാം. എങ്കിലും യേശു കർത്താവ് അത് കാഴ്ചപ്പാടിൽ ഭയമോ, ചിലരുടെ കണ്ണ് പുറത്തോട്ട് തള്ളിയിരിക്കുക, ആങ്സൈറ്റി, ചിലരുടെ കണ്ണ് അകത്തോട്ട് കുഴിഞ്ഞിരിക്കുക, സെൽഫ് പിറ്റി, ഞാൻ എന്തിനാ ജീവിക്കുന്നത്? യേശു കർത്താവിന് ആങ്സൈറ്റി ഇല്ല, സെൽഫ് പിറ്റി ഇല്ല. കാരണം പാലുകൊണ്ട് കഴുകിയ കണ്ണായിരുന്നു. എന്താ പാല്? First Peter chapter two verse two, വചനമാകുന്ന പാല്. നമ്മുടെ ജീവിതത്തിൽ ഹ്യൂമിലിയേഷൻസ്, പെർസിക്യൂഷൻസ് ആൻഡ് വിക്ടിമൈസേഷൻസ്, യേശു കർത്താവും യാതന, വേദന, അപമാനം, എന്തുകൊണ്ട് വിശ്വാസ ജീവിതം ഉലഞ്ഞു പോകുന്നില്ല? കാരണം തിരുവചനം, തിരുവചനത്തിൽ മുങ്ങിയ ഒരു കാഴ്ചപ്പാട്, തിരുവചനം ധ്യാനിച്ചാർജിച്ചെടുത്ത ദൈവാത്മാവ് നൽകുന്ന ഒരു കാഴ്ചപ്പാട്. When our blueprints are torn, നമ്മുടെ പദ്ധതികൾ റദ്ദ് ചെയ്യപ്പെടുമ്പോൾ പരാതിയില്ലാതെ സ്തോത്രം പറഞ്ഞ് യേശുക്രിസ്തുവിൻ്റെ കരം പിടിച്ച് ജീവിപ്പാനുള്ള കൃപയെക്കുറിച്ചാണ്. യേശുക്രിസ്തുവിൻ്റെ കാഴ്ചപ്പാടോളം വളരണം. അതാണ് യോനയുടെ പുസ്തകത്തിൽ ഏറ്റവും ഒടുവിൽ പരാതിയാണ് Prophet Jonah. Jonah chapter four verse eight onwards. എനിക്ക് മരിച്ചാൽ മതി, death is better because my plans are cancelled. നിനവേക്കാരെ നശിപ്പിക്കുന്നതിന് പകരം ദൈവമേ നീ അവരെ അങ്ങ് നന്നാക്കി. ദൈവം പറയാതെ പറയുന്ന ഒരു ഡയലോഗുണ്ട്, Jonah you shut up and grow up. പ്രവാചക നീ വളരെ ദൈവീക കാഴ്ചപ്പാടിൽ. എല്ലാം നന്മയ്ക്കാക്കി കൂടി വ്യാപരിക്കുന്ന ഒരു ദൈവമുണ്ട്. Romans chapter eight verse twenty eight, God causes everything to work together for good for for those who are called according to his purpose. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കും. രോഗങ്ങളും ശത്രുക്കളുടെ ഗൂഢാലോചനയും തെറ്റിപ്പോയ കണക്കുകൂട്ടലും ഫെയിലിയേഴ്സ്, ഡിസെപ്ഷൻസ് ആൻഡ് അക്യൂസേഷൻസ്, നഷ്ടങ്ങളും എല്ലാം unexpected actions will be processed by God.
to cause blessed outcomes. അവൻ എല്ലാ സംഭവങ്ങളെയും അവസ്ഥാന്തരം ചെയ്ത് നിന്റെ നന്മയ്ക്കാക്കി തീർക്കും. Praise the Lord. William Cowper എന്ന ആ ഒരു കവി തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ഒക്കെ ആയപ്പം മരിച്ചു. പത്തെഴുപത് വയസ്സുണ്ടായിരുന്നു. അമേസിംഗ് ഗ്രേസ് എന്ന തുടങ്ങിയ കവിതകളൊക്കെ എഴുതിയ ജോൺ ന്യൂട്ടന്റെ സുഹൃത്തും ഒക്കെ ആയിരുന്നു വില്യം കൂപ്പർ. അദ്ദേഹം വക്കീലാകാനാ പഠിച്ചത്, ക്വാളിഫൈഡ് ആസ് എ ബാരിസ്റ്റർ. പക്ഷേ ഡിപ്രഷൻ, കടുത്ത വിഷാദ രോഗം ഉള്ളതുകൊണ്ട് ഒരു ജോലിയിലും സ്ഥിരമായില്ല. പിന്നീട് കവിതയൊക്കെ എഴുതി. ഫിനാൻഷ്യൽ ഡൗൺഫോൾ വന്നു, ചില വേർപാടുകൾ ഭവനത്തിൽ സംഭവിച്ചു, വലിയ നിരാശയിലായി. ഒരിക്കൽ തൻ്റെ ഒരു പരിചയത്തിലുള്ള പോണി കാർട്ട് ഡ്രൈവർ, ഒരു കോവർ കഴുത വണ്ടി, അദ്ദേഹത്തിന് നേരത്തെ കുറച്ച് പൈസ കൊടുത്തിട്ട് പറഞ്ഞു, നാളെ അതിപ്രഭാത വേളയിൽ ലണ്ടൻ ബ്രിഡ്ജിൻ്റെ നടുക്ക് എന്നെ കൊണ്ടുവന്ന് വിടണം, ആ പാലത്തിൻ്റെ നടുക്ക്. എന്തിനാന്ന് ചോദിക്കരുത്, പൈസ നീ ചോദിച്ചതിലും കൂടുതൽ ഇതേ തന്നിട്ടുണ്ട്. ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയാ, പാലത്തിൻ്റെ നടുക്ക് കൊണ്ടുവിടണം അതിപ്രഭാതത്തിൽ. പക്ഷേ അന്ന് രാവിലെ ആ വണ്ടിക്കാരനും കോവർ കഴുതയ്ക്കൊക്കെ വഴിതെറ്റി കറങ്ങിക്കറങ്ങി. കാരണം ദൈവം അന്ന് അയച്ചു ലണ്ടൻ മിസ്റ്റ്. അന്ന് ആ കാലങ്ങളിലൊക്കെ വലിയ ഭീഷണിയായി വന്ന കടുത്ത മൂടൽ മഞ്ഞ്, വഴിതെറ്റി വഴിതെറ്റി കറങ്ങിക്കറങ്ങി തെറ്റായ വഴികളിൽ കൂടെ പോയി. ഒരു സമയമായപ്പോൾ ദേ ഈ കോവർ കഴുതകൾ നിന്നു. വണ്ടിക്കാരൻ പറഞ്ഞു, സർ, നിങ്ങൾ ചോദിച്ച സ്ഥലം ഇതല്ല, പക്ഷെ ഈ സ്ഥലം നിങ്ങളെ ആവശ്യപ്പെടുന്നു. Sir, this is not the place you demanded, but this place demands you. അങ്ങനെ ഇറക്കി വിട്ടു. പുള്ളി തപ്പി തപ്പി അങ്ങ് ചെന്നപ്പോൾ ആണ്ടൊരു വീടിൻ്റെ വാതിലിൽ പോയി കൈ തൊട്ടു. ആ വാതിലിൽ മുട്ടി. ആരാണകത്ത് എന്ന് ചോദിച്ചു. തൻ്റെ സ്വന്തം വീടായിരുന്നു. പ്രിയപ്പെട്ടവർ ഇറങ്ങി വന്നു. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ സിഗ്സാഗ് ഡയറക്ഷൻ, വഴിതെറ്റി ഒക്കെ പോയതാണ്. ദൈവം എത്തേണ്ടയിടത്ത് എത്തിച്ച് പിന്നീടുള്ള ആയുസ്സിന് കർത്താവ് നന്നായി ഉപയോഗിച്ചു. അദ്ദേഹം എഴുതിയതാണ്, God moves in mysterious ways his wonders to perform. He plants his footsteps in the sea and rides upon the storm. C S ഐക്കാരുടെ ജ്ഞാനകീർത്തനം പാട്ടുപുസ്തകത്തിൽ ഇരുന്നൂറ്റൊന്നാമത്തെ പാട്ടാ അത്. ദൈവം തൻ മർമ്മം ഓരോന്നും വിസ്മയമായി ചെയ്യും, കടൽമേൽ താൻ നടന്നിടും, കാറ്റും തൻ വാഹനം. Judge not the Lord by feeble sense, but trust him for his grace. മന്ദബുദ്ധിയാൽ ദൈവത്തെ വിധി ചെയ്യാതെ നാം തൻ കൃപയിൽ ആശ്രയത്താൽ ചാരി വണങ്ങിടാം. Praise the Lord. കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോയവരെന്നെ കേൾക്കുന്നുണ്ടോ? നിങ്ങളുടെ കണക്കുകൂട്ട് തെറ്റിയെങ്കിൽ സാരമില്ല, ദൈവത്തിൻ്റെ കണക്കുകൂട്ടൽ ശരിയായി വരിക. സമർപ്പിക്കുക. ഉള്ളിൽ കയ്പ്, ആശയക്കുഴപ്പം, പരാതി, ഉള്ളിൽ കലക്കം, bitterness, confusion, complaints and inner turbulence ഏതുമാകട്ടെ, തലമുറകളുടെ വിഷയം, ആരോഗ്യ വിഷയം, ആവശ്യഭാരങ്ങളുടെ വിഷയം, സാമ്പത്തിക വിഷയം, anxiety, resources, relations and generations, ഏത് കലക്കവും ഭാരവും ആകട്ടെ, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. He will sustain you. ഇന്ന് പ്രഭാതത്തിൽ നിന്നെ പുലർത്തുന്നവൻ കടന്നു വന്നിട്ടുണ്ട്. അവനാണ് അയക്കപ്പെട്ട ഏക വിടുതലിൻ്റെ ദൈവം. വിഭവങ്ങളെ ഓർത്ത് ഭാരപ്പെടുന്നവരുണ്ടോ? സിലവോം എക്സ്പീരിയൻസ്. ദൂരെ നിന്ന് കാണാത്ത വഴികളിലൂടെ വിഭവങ്ങൾ അയക്കപ്പെടും. Timely provisions from far away. പ്രതീക്ഷകളൊന്നും നിങ്ങളുടെ അസ്തമിച്ചിട്ടില്ല. Better outcomes, best outcomes in Christ Jesus name. കർത്താവെ, ഞങ്ങൾ കരങ്ങളെ മലർത്തുന്നു. We are helpless, but you are almighty. അയക്കപ്പെട്ട യേശു കർത്താവ് ഞങ്ങളുടെ ജയത്തിനു വേണ്ടിയാണല്ലോ, മറ്റ് രക്ഷാമാർഗം ഇല്ലല്ലോ. ഞങ്ങൾ അവനെ ഏറ്റവും അടുത്ത ബന്ധുവായി സ്വീകരിക്കുന്നു, ഞങ്ങളെ ഏൽപ്പിക്കുന്നു കർത്താവ്. We exalt the name of our Lord and Saviour Jesus Christ. Amen.